ഇന്നും ചില ഫാത്തിമ കഥകളാണ് നമ്മൾ പങ്കുവെക്കുന്നത്. റഷ്യയുടെ മാനസാന്തരത്തിന് വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ അമ്മ ഫാത്തിമയിൽ ആവശ്യപ്പെട്ടു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അമ്മയുടെ മക്കൾ ജപമാല ചൊല്ലുമ്പോൾ റഷ്യയുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. 1984 മാർച്ച് മാസം 25-ാം തീയതി ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ റഷ്യയെ അമ്മയുടെ വിമലഹൃദയത്തിന് പ്രതിഷ്ഠിച്ചു. ഇനിയുള്ള ചില ചരിത്ര സംഭവങ്ങളാണ് കൗതുകകരമായി ഇന്ന് ഞാൻ പങ്കുവെക്കുന്നത്. 1985 മാർച്ച് 11-ന്, അതായത് മാർപ്പാപ്പ അമ്മയുടെ വിമലഹൃദയത്തിന് പ്രതിഷ്ഠിച്ച് ഒരു വർഷം തികയുന്നതിന് മുമ്പ് സോവിയറ്റ് യൂണിയനിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറിയായി 54-കാരനായ മിഖായേൽ ഗർബച്ചോവ് എന്ന് പറയുന്ന അദ്ദേഹം അധികാരമേറ്റു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭരണത്തിൻ്റെ സുപ്രധാനമായ ലക്ഷ്യങ്ങളായി ഗ്ലാസ്നോസ്, പെരിസ്ട്രോയിസ്ക, ഒരു പുതിയ പൊളിച്ചെഴുത്ത്, രണ്ടാമത്തെ വത്തിക്കാൻ കൗൺസിലിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അടഞ്ഞു കിടന്ന കവാടങ്ങളെല്ലാം വാതിലുകളെല്ലാം തുറന്ന് ഒരു തുറവിക്ക് വേണ്ടിയുള്ള ശ്രമം ആരംഭിച്ചു. ആ ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ആ ശ്രമം അദ്ദേഹം അവിടെ അനുവദിച്ചതോടെ യൂറോപ്പിൽ വലിയ മാറ്റങ്ങളായി. കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങൾ, കമ്മ്യൂണിസ്റ്റ് സോവിയറ്റ് ഭരണത്തിലായിരുന്ന കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങൾ ഒന്നൊന്നായി സ്വാതന്ത്ര്യം പ്രാപിച്ചു. ഇപ്പോൾ യുദ്ധത്തിലായിരിക്കുന്ന യുക്രൈൻ, റഷ്യ തിരിച്ചെടുക്കാൻ ശ്രമിച്ച യുക്രൈൻ 1990 ജൂലൈ 16-നാണ് സ്വാതന്ത്ര്യം പ്രാപിച്ചത്. നിങ്ങൾക്കറിയാം, 1987 യുക്രൈനിലെ ചെർണോബിൽ ദുരന്തത്തെക്കുറിച്ച്, ആണവ ദുരന്തത്തെക്കുറിച്ച്. അന്ന് 1987 ഈ ദുരന്തത്തിന് ശേഷം ഏപ്രിൽ 22 മുതൽ ഓഗസ്റ്റ് 15 വരെ അമ്മ യുക്രൈനിൽ പ്രത്യക്ഷപ്പെടുകയും ആ മക്കൾക്ക് സാന്ത്വനവും മുന്നറിയിപ്പും നൽകുകയും ചെയ്തു. അമ്മ പറഞ്ഞു, ഇവിടെ ധാരാളം രക്തസാക്ഷികളുണ്ടാവും, പക്ഷേ ഈ രക്തസാക്ഷികൾ റഷ്യയുടെ മാനസാന്തരത്തിന് കാരണമാവും. ഒരുപക്ഷെ ഇപ്പം നടക്കുന്ന ഈ ഭീകരയുദ്ധത്തിനും ഈ യുദ്ധത്തിലെ രക്തസാക്ഷികളും ഇത്തരം മാനസാന്തരത്തിലേക്ക് റഷ്യയെ നയിക്കാൻ നമുക്ക് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മരിയ ഭക്തർക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് വീണ്ടും ഈ സംഭവത്തിലേക്ക് വരാം. 1990-ല്, അതായത് യുക്രൈനൊക്കെ സ്വാതന്ത്ര്യം പ്രാപിച്ച വർഷം, ഗർബച്ചോവ് ഒരു വലിയ തീരുമാനമെടുത്തു. റഷ്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രമാണ് ഭരിക്കാൻ അനുവാദം ഉണ്ടായിരുന്നത്. ആ അനുവാദം മാറ്റിയിട്ട് മൾട്ടി പാർട്ടി സിസ്റ്റം, ഇന്ത്യയിലെ പോലെയൊക്കെ പല പാർട്ടികൾക്ക് മത്സരിക്കാം എന്നുള്ളൊരു സംവിധാനം ഉണ്ടാക്കി. നമുക്കറിയാം, ബോറിസ് യെൽറ്റ്സിൻ്റെ നേതൃത്വത്തിലൊക്കെ വലിയ ജനകീയ മുന്നേറ്റങ്ങൾ നടന്നു. അദ്ദേഹം റഷ്യയിലെ മേയറായി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനല്ല. ഒരു വർഷം കൂടി കഴിഞ്ഞ് 1991 ഓഗസ്റ്റിൽ മിഖായൽ ഗർബച്ചോവ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിരിച്ചുവിട്ടു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിരിച്ചുവിട്ട് അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് വലിയ പ്രതിഷേധം ഉണ്ടായി. ഗന്നഡി യാനിക്കോവ്, കന്നഡിയല്ല, ഗന്നഡി യാനിക്കോവ് എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവിൻ്റെ നേതൃത്വത്തിൽ ഒരു പട്ടാള വിപ്ലവം തന്നെ നടത്തി നോക്കി. പട്ടാള വിപ്ലവത്തിൽ അവർ ഗോർബച്ചോവിനെയും ഭാര്യയും അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് തടവിലാക്കി. കമ്മ്യൂണിസ്റ്റ് ഭരണം പുനഃസ്ഥാപിച്ചു. പക്ഷേ അപ്പോഴേക്കും അവർക്ക് നിയന്ത്രിക്കാനാവാത്ത രീതിയിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ അല്ലെങ്കിൽ ജനാധിപത്യ ശക്തികൾ രൂപം കൊണ്ടു. ബോറിസ് യെൽസിൻ്റെ നേതൃത്വത്തിൽ നടന്ന ജനകീയ മുന്നേറ്റത്തിൽ ഗന്നഡി യാനിക്കോവിനൊക്കെ പോകേണ്ടി വന്നു. അവർ ആദ്യമായി ചെയ്തത് ഗർബച്ചോവിനെയൊക്കെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇവിടെ കൗതുകകരമായൊരു സമാനത നമ്മൾ കാണുന്നത്, അമ്മ 1917 ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ടു. ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ട് 17 മെയ് 13-നാണ് പ്രത്യക്ഷപ്പെട്ട്, ജൂലൈയിൽ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്കും നാട്ടിൽ അന്ന് ദൈവവിശ്വാസ നിരീശ്വര ഭരണമാണ് അവിടെയുള്ളത്. ഇത് ആൾക്കാരെല്ലാം ഇവിടെ കൂടാൻ തുടങ്ങി, മാതാവിനെ കാണാൻ തുടങ്ങിയപ്പോഴത്തെ അവർക്ക് വലിയ അസ്വസ്ഥതയായി. അവരുടനെ എന്ത് ചെയ്തു, ഈ കുഞ്ഞുങ്ങളെ അന്ന് എല്ലാ മാസവും 13-ാം തീയതിയാണ് അമ്മ പ്രത്യക്ഷപ്പെടുന്നത്. അതുകൊണ്ട് ആ പ്രത്യക്ഷപ്പെടലിന് പോകാതിരിക്കാതെ ഓഗസ്റ്റ് മാസം 13-ാം തീയതി ജയിലിലാക്കി. 16-ാം തീയതി വരെ 3 ദിവസം അവർക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നു. ഇതുപോലെ തന്നെ 3 ദിവസമാണ് ഗോർബച്ചോവിനും ഭാര്യയ്ക്കും ജയിലിൽ കിടക്കേണ്ടി വന്നത്. നിങ്ങൾ പലരും ഓർക്കുന്നുണ്ടാവും, ഈ ജയിലിൽ നിന്ന് ജയിൽ മുക്തനായി മോസ്കോയിലേക്ക് വരുന്ന ഗോർബച്ചോവും ഭാര്യ ലിസയും ഒക്കെ വിമാനത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുടിയെല്ലാം പാറിപ്പറന്ന് വലിയ അസ്വസ്ഥനായി അദ്ദേഹം ഇറങ്ങി വരുന്നതൊക്കെ, അല്ലെങ്കിൽ നമ്മളെപ്പോഴും സുസ്മേരവദനായി വളരെ നല്ല ഡ്രസ്സൊക്കെ ഇട്ടൊക്കെയാണ് നമ്മൾ അദ്ദേഹത്തെ കണ്ടിരിക്കുന്നത്, നല്ല സൂട്ടും കോട്ടുമൊക്കെ ഇട്ട് അദ്ദേഹത്തെയും ഭാര്യയും വളരെ, പക്ഷേ അന്ന് വളരെ ആകെ തകർന്ന രീതിയിലാണ് അവർ വന്നത്. പിന്നീട് നിങ്ങൾക്കറിയാം, അദ്ദേഹം 1991 ഡിസംബർ മാസം 25-ാം തീയതി കമ്മ്യൂണിസ്റ്റ് ചെങ്കൊടി മോസ്കോയിൽ താഴുകയും റഷ്യയുടെ പതാക ഉയരുകയും ചെയ്യത്തക്ക രീതിയിലേക്ക് കാര്യങ്ങളെല്ലാം പുരോഗമിച്ചു. അദ്ദേഹം അധികാരം ബോറിസ് യെൽസിന് കൈമാറി. അദ്ദേഹം ഒരു വിശ്രമ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ഗൂഢ ജീവിതത്തിലേക്ക് പിന്മാറുകയും ചെയ്തു. ഓർക്കുക, ഫാത്തിമയിൽ അമ്മ പ്രത്യക്ഷപ്പെട്ട് ലോകത്തോട് നൽകിയ സന്ദേശത്തിൻ്റെ വിജയം മാത്രമല്ല, അതിൽ ആ ഫാത്തിമയിലെ ദർശകർക്ക് അനുഭവിക്കേണ്ടി വരുന്ന അല്ലെങ്കിൽ ആ മാറ്റത്തിന് വേണ്ടി അമ്മ തെരഞ്ഞെടുത്തവർക്ക് അനുഭവിക്കേണ്ടി വരുന്ന ത്യാഗങ്ങൾ പോലും, അറസ്റ്റ്, ആ തടവ് ശിക്ഷ പോലും ഒരു പ്രതീകമായിരുന്നു. പിൽക്കാലത്ത് ഈ റഷ്യയുടെ പാർട്ടി സെക്രട്ടറിക്ക് അനുഭവിക്കേണ്ടി വരുന്ന ഒരു തടവ് ശിക്ഷയുടെയും അതിൻ്റെയൊക്കെ ഒരു ദുരന്തം. എന്തുമാത്രം കൃത്യമായാണ് കാലം അമ്മ നൽകിയ മുന്നറിയിപ്പുകളെ സാക്ഷ്യപ്പെടുത്തുന്നത് നമ്മൾ ഓർത്തുകൊണ്ട് അമ്മ നൽകിയ മുന്നറിയിപ്പുകളെ നമുക്ക് വളരെ ജാഗ്രതയോടെ സ്വീകരിക്കുകയും അതിനുവേണ്ടി അമ്മ ആവശ്യപ്പെടുന്ന പ്രാർത്ഥന, അമ്മയുടെ പ്രാർത്ഥനയ്ക്ക് അല്ല, അമ്മ തന്നിരിക്കുന്ന ആയുധങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. അത് മുറിവേൽപ്പിക്കുന്ന ആയുധങ്ങളല്ല, അത് സുഖപ്പെടുത്തുന്ന ആയുധങ്ങളാണ്. ആ ആയുധങ്ങൾ നമ്മൾ ആർക്കെങ്കിലും വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചാൽ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചാൽ അതിലൂടെ ആരും നശിക്കുകയല്ല, അവരെല്ലാം വിമലീകരിക്കപ്പെടുകയാണ്. അവരിലൂടെ തിന്മയുടെ സ്വാധീനങ്ങളാണ് വിട്ടുപോകുന്നത്. അതാണ് സ്വർഗത്തിൻ്റെ ആയുധങ്ങളുടെ പ്രത്യേകത. അത് നശിപ്പിക്കുന്ന ആയുധങ്ങളല്ല, രൂപാന്തരപ്പെടുത്തുന്ന ആയുധങ്ങളാണ്. എബ്രഹാം ലിങ്കൺ പറഞ്ഞതുപോലെ ശത്രുക്കൾ ഇല്ലാതാകുന്നത് അവൻ ശത്രു അല്ലാതായി മാറിക്കൊണ്ടാണ്. ഇത്തരം ഒരു മാറ്റമാണ് പരിശുദ്ധ അമ്മ ലോകത്തിന് നൽകുന്ന മാറ്റം. അതാണ് രക്ഷയുടെ മാർഗം, അതാണ് സന്തോഷത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും മാർഗം. ആമേൻ.